ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതം കേൾക്കുന്ന വിധത്തിൽ ഇങ്ങനെ ദത്തപുത്രനാണ്, എല്ലാവരും ഇവിടെ ഗൗതമിനെ ചതിച്ചും കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ആ സത്യങ്ങളൊക്കെ ഇങ്ങനെ ശിവാനി ഗൗതം കേൾക്കാൻ വേണ്ടി ഇങ്ങനെ പറയാണ് കേട്ടോ. താനൊരു ദത്തപുത്രനാണ്, എല്ലാവരും തന്നെ ചതിക്കുകയായിരുന്നു, എല്ലാം അറിഞ്ഞിട്ടും ഇങ്ങനെയിട്ട് പറ്റിക്കുകയായിരുന്നു എന്നുള്ള സത്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ഗൗതമിൻ്റെ മനസ്സ് മാറുമെന്നാണ് ശിവാനി കരുതിയിരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴും ഇത് വകവെക്കാതെ ഗൗതം ഇങ്ങനെ ഓഫീസിലോട്ട് പോവാണ് കേട്ടോ. അത് നിധിയാണ് പറഞ്ഞു വിടുന്നത്. ഗൗതം ആദ്യമൊക്കെ ഒരു മടി കാണിക്കുമെങ്കിലും തൻ്റെ ഭർത്താവിനെ വീണ്ടും വീണ്ടും നിധി പറഞ്ഞ് പറഞ്ഞയക്കാണ് കേട്ടോ. ഗൗതം അങ്ങനെയൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഗൗതമിൻ്റെ ഗൗതമിനാണെങ്കിലും നിധി വലിയ എനർജി തന്നെ ആവാണ്. എന്നാൽ ഈ സമയം ഇതൊക്കെ കണ്ടു നിൽക്കാൻ ശിവാനിക്ക് കഴിയില്ല. അങ്ങനെ പെട്ടെന്ന് കാണാ ഇങ്ങനെ ശിവാനി ഫോൺ എടുത്തിട്ട് പോകുന്നത് നിധിയുടെ കണ്ണിൽ പെടണം കേട്ടോ. ഇതിപ്പോൾ എന്താ ഇങ്ങനെ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയം പെട്ടെന്ന് ഇങ്ങനെ എത്തി നോക്കുകയാണ് നിധി, എന്താണ് ശിവാനി ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി. ആ സമയം കാണുന്ന കാഴ്ച ശിവാനി കാണാ ഇങ്ങനെ ജ്യോതിക്ക് വിളിക്കുന്ന ആ ഒരു രംഗമായിരിക്കും കേട്ടോ. ആ ഒരു സംഭാഷണം മാറി നിന്ന് തന്നെ ഗൗതം ഇങ്ങനെ സോറി നിധി ഇങ്ങനെ കേൾക്കണം കേട്ടോ. അപ്പോൾ ശിവാനി പറയുന്നത്, എൻ്റെ ആൻറ്റി ആൻറ്റി പറഞ്ഞതുപോലെ അവനൊരു ദത്തുപുത്രനാണെന്ന് പറഞ്ഞ് അവനെ വീഴ്ത്താൻ ഞാൻ നോക്കി, പക്ഷേ അവൻ്റെ മനസ്സ് പെട്ടെന്നൊന്നും ഉടയുന്നില്ല. അവനെ അങ്ങനെ തളർത്താൻ നോക്കിയിട്ട് അവൻ തളരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന നിധി ആകെ ഞെട്ടിപ്പോവാണ്. ഇനി എന്ത് ചെയ്യും ആൻറ്റി? ആ നിധിയാണ് ഇതിനൊക്കെ കാരണക്കാരി. അവനെ തളർത്താൻ നോക്കുമ്പോൾ അവന് കൂടുതൽ കൂടുതൽ ഉണർവ് കൊടുക്കുന്നത് നിധിയാണ്. അതുകൊണ്ട് തന്നെ അവൻ തളരുന്നില്ല. ഇനി എന്താ വഴി? എൻ്റെ ഭർത്താവാണെങ്കിലോ അവനെ സിമ്പതിയും പറഞ്ഞ് അവൻ്റെ നേർക്ക് കൂടുതൽ കൂടുതൽ ചെല്ലുമ്പോൾ അവൻ വീണ്ടും ആ ജോലിയിലോട്ട് പോകുന്നെന്ന് പറയട്ടോ. ഇതേ സമയം ജ്യോതിർമയി പറയുന്നുണ്ട്, നീ എന്നാ വായോ, നിധിക്കും ഈ പറയുന്ന ഗൗതമിനും നല്ലൊരു പണി തന്നെ നമുക്ക് കൊടുക്കണ്ടേ. അത് കൊടുത്താൽ മാത്രമാണ് ഇനി ഇവർക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടാവുള്ളൂ. കാരണം വസുന്ധര ഇവരെ അകറ്റി നിർത്തിയാലേ ഇനി രക്ഷയുള്ളൂ എന്നുള്ള തീരുമാനം എടുക്കണം. അങ്ങനെ ശിവാനി അവിടെ നിന്നും ശരി ഞാൻ ഇന്ന സ്ഥലത്തോട്ട് വരാം എന്നും പറഞ്ഞ് ശിവാനി ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നിധി മാറി നിൽക്കുകയാണ്. എന്തോ പുതിയൊരു കുതന്ത്രം ഇനി ഉണ്ടാക്കുന്നുണ്ട്, അത് ഞങ്ങൾക്കുള്ളത് തന്നെ ആയിരിക്കുമെന്ന് നിധിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ നിധി തൻ്റെ പേഴ്സ് പെട്ടെന്ന് എടുക്കാൻ കേട്ടോ. ഈ സമയം പാറു താഴെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ പാറു ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ശിവാനി പുറത്തോട്ട് വരുന്നത് കാണുകയാണ്. അപ്പോൾ ശിവാനി ഡ്രസ്സൊക്കെ മാറി ബാഗൊക്കെ എടുത്ത് പുറത്ത് പോകുന്നത് കാണുമ്പോൾ ഉടൻ തന്നെ പാറു നീ എങ്ങോട്ടാ? അത് കേട്ട ഉടൻ തന്നെ നിധിയും ശരിയാണ്, നീ എങ്ങോട്ടാ? അത് കേട്ട ഉടൻ തന്നെ ശിവാനി പറയണേ, എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകണം. അത് കേട്ടാ ശിവാനി പറയാ, നീ തനിയാണോ ചെക്കപ്പിന് പോകുന്നത്? ചെക്കപ്പിന് പോകുന്നെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ വരാം, അല്ലെങ്കിൽ അമ്മ വരാം, അല്ലെങ്കിൽ പ്രണവിനെ വിളിക്കാമെന്ന് പറയണേ. അത് കേൾക്കുന്ന ശിവാനി പറയണേ, എനിക്ക് ചെക്കപ്പിന് പോകാൻ ആരുടെയും ആവശ്യമില്ല, ഞാൻ തനിയെ പോയിക്കോളാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പുറത്തിറങ്ങാൻ കേട്ടോ. അപ്പോൾ ഈ സമയം നിധിക്ക് ഒരു പന്തികേട് തോന്നാണ്. ഇത് തീർച്ചയായും എല്ലാവരെയും ഒഴിവാക്കുന്നുണ്ടെങ്കിൽ അവൾ എന്തോ കുതന്ത്രം മേയാനാണ്, അത് അവ അറിയണം, ആ കുതന്ത്രം എന്താണെന്ന് അറിയണം. അതിന് ഏക വഴി അവളുടെ പിറകെ പോവുക എന്നുള്ള തീരുമാനം തന്നെ നിധി എടുക്കുകയാണ്. അങ്ങനെ ശിവാനി പോകും വഴി പാറു പറയുന്നുണ്ട്, നീ വണ്ടി ടാക്സി ഡ്രൈവറെയും വിളിച്ച് നീ വണ്ടിയെടുത്ത് പോയി, ഇവിടുത്തെ ഡ്രൈവറെയും വിളിച്ച് നീ വണ്ടിയെടുത്ത് പോയിക്കോ എന്നൊക്കെ പറയുമ്പോഴും ശിവാനി അതൊന്നും ചെയ്യുന്നില്ല. ശിവാനി നേരെ ഗേറ്റ് തുറന്ന് വെളിയിലോട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് ഒരു ഓട്ടോക്ക് കൈ കാട്ടി ശിവാനി അതിൽ കയറുന്നുണ്ട്. ആ സമയം നിധിയാണെങ്കിലോ വലിയ ആഡംബരം കാണിക്കാൻ വേണ്ടി വണ്ടിയിലൊക്കെ പോകുന്നവളാണ്. എന്നാൽ ഇവൾ ഈ വണ്ടി എടുത്തിട്ടില്ലെങ്കിൽ ഈ വീട്ടിൽ ആരും തന്നെ ഈ രഹസ്യം അറിയാൻ പാടില്ല എന്നുള്ള ആ ഒരു ഇതാണ്. എന്തായാലും അതെന്തായാലും അറിഞ്ഞിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞിട്ട് നിധിയും പുറത്തോട്ട് ഇറങ്ങി ഒരു ഓട്ടോക്ക് കൈ കാണിക്കുന്നുണ്ട്. അങ്ങനെ ശിവാനിയെ ഫോളോ ചെയ്ത് നിധി പോവാണ് കേട്ടോ. ഇതേ സമയം ഗൗതമിനെയാണ് കാണിക്കുന്നത്. ഗൗതം ഓഫീസിലോട്ട് എത്താണ്. അപ്പോൾ ഈ സമയം ഗൗതമിനാണെങ്കിൽ ആ ചെയറിൽ ഇരിക്കുമ്പോൾ താനൊരു ദത്തുപുത്രനാണ് എന്നുള്ള സത്യം ശിവാനി എല്ലാവർക്കും മുന്നിൽ പറഞ്ഞതും പിന്നീട് ഓഫീസിലെത്തിയപ്പോൾ തന്നെ എല്ലാവരും കൂടി അപമാനിച്ച ആ രംഗമൊക്കെ ഇങ്ങനെ മനസ്സിലൂടെ കടന്നു പോവാണ് കേട്ടോ. തനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല. അത്രയും വലിയൊരു വേദന തന്നെ ഇങ്ങനെ ഗൗതമിനാവുകയാണ്. പിന്നീട് നിധി പറഞ്ഞ വാക്ക് കേട്ടോ, നിൻ്റെ അച്ഛനും അമ്മയും ഗൗതം നീ എപ്പോഴും ആലോചിക്കണം പാറുവും ഗോപിയുമാണെന്നുള്ള സത്യം. അത് പറയുന്ന ആ വാക്കിൽ പിന്നീട് ഗൗതമിനൊരു എനർജിയൊക്കെ വന്ന് ആ ഒരു കസേരയിൽ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയമാണ് അങ്ങോട്ടേക്ക് അവിടുത്തെ സ്റ്റാഫ് കയറി വരുന്നത്. സാർ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ ഇവിടെ സ്റ്റാഫുകൾക്കൊക്കെ സാലറി കൊടുക്കേണ്ട സമയമായി, അഞ്ചാറ് അഞ്ചാറ് ഫയലിൽ ഒപ്പിടണം. സാറിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഇവിടോട്ട് വരാറില്ലല്ലോ, അതുകൊണ്ട് ഒരുപാട് ഫയലിൽ ഒപ്പിടാനുണ്ട് എന്ന് പറയട്ടോ. അതിനെന്താ എന്ന് പറയാണ്, അവിടെ വെച്ചോളൂ ഫയല്, എന്നാൽ സാലറി കൊടുക്കേണ്ട ഡേറ്റ് തീർന്നിരിക്കുന്നു, അതുകൊണ്ട് അവർക്ക് സാലറി കൊടുക്കണ്ടേ. ശരി ചെക്ക് എവിടെ? അപ്പോൾ ചെക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ചെക്കിൽ ഒപ്പിടാൻ നേരം ഗൗതമിന് വീണ്ടും ഇങ്ങനെ മനസ്സിൽ ശിവാനി പറയുന്ന ആ വാക്കാണ് കേട്ടോ, താനൊരു അനാഥനാണ് എന്ന് പറയുന്ന വാക്ക്. അത് തന്നെ വല്ലാതെ തളർത്തുമ്പോൾ വീണ്ടും നിധി കയറി വരികയാണ് കേട്ടോ, നിധി പറഞ്ഞ ആ വാക്ക്. അങ്ങനെ ഗൗതം ആ ഒരു ഫയലിൽ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നിധിയെ തന്നെയാണ് കാണിക്കുന്നത്. നിധി ശിവാനിയെ പിന്തുടർന്ന് പോവാണ്. ഇവൾ എങ്ങോട്ടായിരിക്കും പോകുന്നുണ്ടാവുക, ഇവൾ എന്തോ ഒരു പണി ഞങ്ങൾക്ക് ഒപ്പിക്കാനാണ്. എന്തായാലും അത് ഇന്ന് കയ്യോടെ പിടികൂടണം. ഇനി പിടികൂടി എല്ലാവർക്കും മുന്നിൽ അത് കാണിച്ചു കൊടുക്കണം. ഇവളൊരു ഗർഭിണിയല്ല, ഒരു മണ്ണാങ്കട്ടയല്ല. അതൊക്കെ എനിക്ക് പ്രണവിന് മുന്നും മറ്റുള്ളവർക്ക് മുന്നിൽ തെളിയിപ്പിച്ചാലേ ഇവള് ഇനി ഇവളെന്ന താടക ആ വീട്ടിൽ നിന്ന് പുറത്താവുന്ന ശിവാനിയെക്കുറിച്ച് നിധി ചിന്തിക്കുകയാണ്. ഇതേ സമയം ഗൗതമി ഇങ്ങനെ ഒപ്പിട്ടിട്ട് ആ പെൺകുട്ടിക്ക് ആ ചെക്ക് കൊടുക്കുമ്പോൾ ആ പെൺകുട്ടി പറയണേ, സാർ ഒരു അനാഥാലയത്തിൽ നിന്ന് രണ്ട് ആളുകൾ വന്നിട്ടുണ്ട്. അത് കേൾക്കുന്ന ഗൗതം ശരി അവരോട് വരാൻ പറയും. അവർ കയറി വന്ന പാടെ, സാർ ഞങ്ങൾ ഇന്ന ആശ്രമത്തിൽ നിന്നാണ്, ഞങ്ങൾക്ക് കുറച്ച് പൈസ വേണം, അവിടുത്തെ കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ അവിടുത്തെ കാര്യങ്ങൾക്കും കുറച്ച് ഫണ്ട് പിരിക്കുന്നുണ്ട്, അതുകൊണ്ട് സാർ ഞങ്ങൾക്ക് ക്യാഷ് വേണമെന്ന് പറയണ്ട. ഇത് കേട്ട ഗൗതം ശരി തരാം, എവിടെ നിങ്ങളുടെ നിങ്ങളുടെ അനാഥാലയത്തിൻ്റെ പേരെന്ത്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ തരൂ. അതെന്തിനാ സാർ അത് തരേണ്ട ആവശ്യം, അത് തന്നെങ്കിലല്ലേ എനിക്ക് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചറിഞ്ഞ് അതിലോട്ട് ഫണ്ടിട്ട് തരാൻ പറ്റുള്ളൂ. നിങ്ങൾ പറയുന്നത് പോലെ ഒരു ആശ്രമമുണ്ടെന്ന് പറഞ്ഞ് അത് എവിടെ എന്താ എന്ന് ഞാൻ അറിയാതെ നിങ്ങൾക്ക് എങ്ങനെ പൈസ തരാൻ കഴിയും? അത് കേൾക്കുന്ന അവർ പറയണ, അതൊന്നും അറിയേണ്ട ആവശ്യമില്ല, അത് അറിഞ്ഞാലേ ഞാൻ പൈസ തരത്തുള്ളൂ, വെറുതെ അങ്ങ് അന്വേഷണമൊന്നുമില്ല, അതെനിക്ക് പൈസ തരാൻ പറ്റത്തില്ല.
അത് കേട്ട ഉടൻ തന്നെ അവർ എന്നാ ഇതാ എന്ന് പറഞ്ഞ് ഒരു നോട്ട് ബുക്ക് കൊടുക്കുകയാണ് കേട്ടോ. അതിൽ അഞ്ചാറ് പേരുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. അത് കണ്ട ഉടൻ തന്നെ ഗൗതം പറയണേ, ഇതെന്താ കുഞ്ഞുങ്ങൾ സ്കൂളിലോട്ട് പറഞ്ഞയക്കുന്നത് പോലെ നിങ്ങൾ ആളെ കളിയാക്കുകയാണ്? ഒരു അനാഥാലയത്തിൻ്റെ ഡീറ്റെയിൽസ് തരാൻ പറയുമ്പോൾ നിങ്ങൾ തന്നിരിക്കുന്ന എന്താ ഒരു നോട്ട് ബുക്കിൽ എന്തൊക്കെയാണ് കുത്തിക്കുറിച്ചത്? ഇതിലൊന്നും നിങ്ങൾക്ക് പൈസ തരാൻ പറ്റില്ല. അതെങ്ങനെ സാർ അത് പറഞ്ഞാൽ നടക്കുക? ഞങ്ങൾ ഈ ആശ്രമത്തിൽ നിന്നും പിരിക്കാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സാറിൻ്റെ കയ്യിൽ നിന്ന് പൈസ കിട്ടിയേ പറ്റുള്ളൂ. ഇതെന്താ നിങ്ങളുടെ അവകാശം പോലെ നിങ്ങൾ ചോദിക്കുന്ന? ദേ നിങ്ങളൊന്ന് പോയേ. അപ്പോഴേക്കും തൻ്റെ സ്റ്റാഫിനെ വിളിച്ചു വരുത്താണ് ഗൗതം. അങ്ങനെ സ്റ്റാഫ് അവിടെ എത്താണ്. എന്നിട്ട് ആ പെൺകുട്ടിയോട് പറയുന്നുണ്ട്, ഇവർക്കൊരു അഞ്ഞൂറോ ആയിരം എന്തെങ്കിലും കൊടുത്ത് ഇവരെ മടക്കി വിടുക എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട അവർ, എന്താ സാർ ഞങ്ങൾക്ക് ആയിരം അഞ്ഞൂറോ? നിങ്ങളൊരു അനാഥനാണ്, ഒരു ദത്തുപുത്രനായ നിങ്ങൾക്ക് അനാഥാലയത്തിലെ കുട്ടികളുടെ യാതൊരു വിലയില്ല അറിയില്ലേ? അത് കേൾക്കുന്ന ഗൗതം, എന്താ എന്താ താൻ പറഞ്ഞത്? അതെ, നിങ്ങളൊരു ദത്തുപുത്രനല്ലേ, എന്നിട്ടും അനാഥാലയത്തിലെ കുട്ടികളെ യാതൊരു വിലയും നിങ്ങൾക്കറിയില്ല. അത് കേട്ട ഉടനെ ഗൗതം പറയണം, ഞാനൊരു അനാഥനോ എന്തോ ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ എന്തിനാ എൻ്റെ അനാഥത്വം ഇവിടെ പറയേണ്ട ആവശ്യം? ഇവിടെ ഇപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ക്യാഷ് തരാൻ പറ്റത്തില്ല. അത് കേട്ട ഉടൻ തന്നെ നിങ്ങളെ കൊണ്ട് ക്യാഷ് തരാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കട്ടെ. അനാഥാലയം എന്തെന്ന് നിങ്ങൾക്ക് അറിയുന്നതല്ലേ? അനാഥാലയത്തിൽ വളരേണ്ട നിങ്ങളിന്ന് പണവും പ്രതാപവുമായപ്പോൾ നിങ്ങൾ എന്താ കാട്ടിക്കൂട്ടുന്നതെന്ന് അറിയില്ലേ? അത് കേട്ട ഉടൻ തന്നെ ഗൗതം ആ പെൺകുട്ടിയോട് പറയുന്നുണ്ട്, മര്യാദക്ക് ഈ സ്റ്റാഫിനെ ഈ ആളുകളെ പിടിച്ച് പുറത്താക്കാതെ, അല്ലെങ്കിൽ എൻ്റെ കൈയിൻ്റെ ചൂടറിയും. ആഹാ, നിങ്ങൾ ഞങ്ങളുടെ നേർക്ക് തട്ടിക്കയറുന്നു, എന്നാൽ പോലീസിനെ വിളിക്കട്ടെ. അത് കേൾക്കുന്ന ഗൗതമിനെ അങ്ങ് ദേഷ്യം പിടിക്കുക. പോലീസിനെ വിളിക്കാനോ? താൻ ഒന്ന് പോടോ, എൻ്റെ ഓഫീസിൽ വന്ന് താൻ എന്നെ ഭരിക്കുന്ന എന്നിങ്ങനെ ഗൗതം പറഞ്ഞ ഉടനെ അയാൾ അവിടെ വെച്ച് തന്നെ പോലീസിനെ വിളിക്കണം. അപ്പോൾ എസ് ഐ എസ് ഐ എടുക്കുന്നുണ്ട്. അപ്പോൾ എസ് ഐക്കാണ് വിളിക്കുന്നത്. അപ്പോൾ എസ് ഐ ഇവിടെ ഈ ഇങ്ങനെയുള്ള അതിക്രമം ഇവിടെ നടത്തുന്നുണ്ട്. ഗൗതമിൻ്റെ ഓഫീസിൽ ഞങ്ങൾ വന്നു. അവിടെ വന്നപ്പോൾ അവർ എന്നോട് ഇങ്ങനെയൊക്കെയാണ് പെരുമാറിയത്. പിരിവിന് വന്ന ഞങ്ങളെ അവർ വഴക്ക് പറഞ്ഞു. അത് കേട്ട ഉടൻ തന്നെ ആ എസ് ഐ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങൾ പറയുന്ന അത്ര അങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല. ഗൗതം എന്ന് പറയുന്ന ആൾ അത്യാവശ്യം പേരും പ്രശസ്തിയൊക്കെയുള്ള ആളാണ്. അയാൾ അങ്ങനെ ഒരിക്കലും ഒരാളോട് അപമര്യാദയായി പെരുമാറില്ല. എന്തായാലും അയാൾ അങ്ങനെ പെരുമാറുന്നുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. നിങ്ങൾ കട്ട് ചെയ്യുന്ന വിധത്തിൽ ഫോൺ കട്ട് ചെയ്യുന്നത് പോലെ കാണിച്ച് കട്ട് ചെയ്യാതെ നിൽക്കുമെന്ന് പറയട്ടോ. അങ്ങനെ ഈ സമയം ഗൗതമിനോട് കട്ട് ചെയ്യുന്നത് പോലെ അങ്ങ് അഭിനയിച്ചിട്ട് ഈ എസ് ഐ ലൈനിലുണ്ടായി തന്നെ ഗൗതമിനോട് സംസാരിക്കുകയാണ്. നിങ്ങൾ ഞങ്ങൾക്ക് പൈസ തരുന്നോ എന്ന് അയാൾ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണേ, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് അഞ്ഞൂറായിരം മേടിച്ച് പോയിക്കോളൂ, അനാഥാലയത്തിൻ്റെ ഡീറ്റെയിൽസ് തരാതെ നിങ്ങൾക്ക് പൈസ തരില്ല എന്ന് ഞാൻ പറഞ്ഞു. ആഹാ, നിങ്ങൾക്ക് ഞങ്ങൾക്ക് പൈസ തരാൻ പറ്റില്ലല്ലേ? ഏതെങ്കിലും അനാഥാലയത്തിൽ നിന്നും വന്ന് മറ്റുള്ളവരെ തട്ടിച്ചും വെട്ടിച്ചും പൈസ ഉണ്ടാക്കുന്ന നിങ്ങളുടെ ഈ പരിപാടി ഉണ്ടല്ലോ എന്ന് ഗൗതം പറയുമ്പോൾ, ഞങ്ങൾ ഏതെങ്കിലും അനാഥാലയമല്ല, ഞങ്ങൾക്ക് അതിൻ്റേതായ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ അനാഥാലയത്തിനെ ഇങ്ങനെ നിങ്ങൾ കുറച്ച് കാണരുത്. അത് കേൾക്കുന്ന ഗൗതം പറയണേ, എന്നെ ദയവ് ചെയ്ത് ഉപദ്രവിക്കാതെ നിങ്ങളൊന്ന് പോകുന്നുണ്ടോ?
ഞാൻ നിങ്ങളെ എന്ത് ഉപദ്രവിച്ചു എന്നാ പറയുന്നത്? നിങ്ങൾ പൈസ തരുന്നോ? ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. നിങ്ങളൊരു അനാഥനായിട്ടും നിങ്ങൾക്ക് അനാഥത്തിന്റെ വില അറിയില്ലേ എന്ന് പറയുമ്പോൾ എന്റെ വ്യക്തിത്വത്തെ നിങ്ങൾ ചോദ്യം ചെയ്യണ്ട എന്നും പറഞ്ഞ് ഗൗതം നിങ്ങൾ ഒന്ന് പോകുന്നുണ്ടോ എന്ന് പറയുമ്പോൾ അയാൾ എന്ത് ചെയ്യുന്നു? അവിടെ ഇരിക്കുന്ന ഒരു ചെറിയൊരു കത്രികയുണ്ടാവും. ആ കത്രിക കൊണ്ട് സ്വന്തം കയ്യിൽ മുറി കുത്തുകയാണ്. അയ്യോ എന്നെ കുത്തിയേ എന്ന് ഈ എസ് ഐ കേൾക്കാൻ വേണ്ടി ഗൗതം കുത്തിയതാക്കി വരുത്തി തീർക്കുക. പക്ഷെ അയാളാണ് അത് സ്വയം ചെയ്യുന്നത് എന്ന് എസ് ഐക്ക് അറിയില്ലല്ലോ. അങ്ങനെ എസ് ഐ ഈ ഒരു സംഭാഷണവും കേൾക്കുകയാണ്. ഇയാളെ കുത്തി എന്ന് ഗൗതം ഗൗതമാണ് കുത്തിയെന്ന് അയാൾ ഈ ഒരു ലൈനിലൂടെ, അതായത് എസ് ഐ കേൾക്കുന്ന വിധത്തിൽ അയാളത് സാക്ഷിയാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇനി ഗൗതമിനെ ജയിലിലടക്കാനുള്ള പരിപാടിയാണ് അടുത്തത് ചെയ്യുന്നത്. പക്ഷെ അവിടെയും നിധി ശിവാനിയെ പൂട്ടു കേട്ടോ.